നമസ്കാരം. കാലവർഷം ശക്തി പ്രാപിച്ചതോടു കൂടിയിട്ട് നിരവധി ദുരന്തങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് പ്രകാരം വരും ദിവസങ്ങളിലും അതിശക്തമായ മഴയും കാറ്റും ഉണ്ടാവുമെന്നാണ് പ്രവചനം. ഈ സാഹചര്യത്തിൽ കെ എസ് ഇ ബി നിരവധി ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അറിയിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ഈ കാര്യം കേൾക്കണം. Prevention is better than cure എന്ന് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായി തന്നെ പറയാനുള്ളത്, രാവിലെ പുലർച്ചെ വെളിച്ചാവുന്നതിൻ്റെ മുന്നേ തന്നെ പുറത്തിറങ്ങുന്ന ആളുകൾ, ഇപ്പോൾ റബ്ബർ ടാപ്പിങ് അല്ലെങ്കിൽ പത്രവിതരണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആരാധനാലയങ്ങളിൽ, പള്ളിയിൽ, അമ്പലം, അതേമാതിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ പൂജയ്ക്കും അല്ലെങ്കിൽ വാങ്ക് കൊടുക്കാനും ഒക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള ദുരന്തം കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മളെന്താ പറയുക, രാത്രി ഏതെങ്കിലും രീതിയിൽ കാറ്റിലും മഴയത്തും മരമോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ വൈദ്യുതി കമ്പിയൊക്കെ പൊട്ടിയിട്ട് താഴത്ത് വീണ് കിടക്കുന്നുണ്ടാവും, പോസ്റ്റ് കിടക്കുന്നുണ്ടാവും. ഇത്തരത്തിലുള്ള സംഭവത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വാങ്ക് കൊടുക്കാൻ പോയ ഒരു എന്താ പറയുക ഉസ്താദിന് മരണം സംഭവിച്ചു. അതുപോലെ തന്നെ ഒരു പൂജാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതേമാതിരി നിരവധി നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ ഈ വർഷം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മൾ കാലത്ത് നേരത്തെയൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാത്രി ഇതേപോലെ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധ ശ്രദ്ധിക്കണം എന്നാണ് നമ്മളോട് കെ എസ് ഇ ബി പ്രത്യേകം അറിയിക്കുന്ന ഒരു കാര്യം. ഏതെങ്കിലും പോസ്റ്റുകൾ മുറിഞ്ഞു കിടക്കുകയോ വൈദ്യുതി കമ്പി നമ്മൾ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ നേരിട്ടിട്ട് ആ സംഭവം പിടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം വളരെയധികം ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്. ഉടൻ തന്നെ കെ എസ് ഇ ബിനെ ഈ വിവരം അറിയിക്കുക. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ പരിസരത്തേക്ക് പോലും പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ടുള്ള കാര്യം. അതുപോലെ തന്നെ വെള്ളത്തിലാണ് ഈ കമ്പി കിടക്കുന്നത്, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒരു സ്ഥലത്ത് വൈദ്യുതി പോസ്റ്റ് തകർന്നിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പി നമുക്കറിയാം വഴിയിൽ നീണ്ടു കിടക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളത്തിലത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നമ്മൾ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോക്കേൽക്കും. അതുകൊണ്ട് തന്നെ അത് പിടിക്കാനോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്കോ പോകരുത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമായി അവർ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ വൈദ്യുത ലൈനിന് ഷോക്കേറ്റിട്ടുള്ള ഒരാളിനെ നമ്മൾ അപ്പോഴത്തെ ആ ഒരു ആവേശത്തിൽ ആകാംക്ഷയിൽ അവരെ രക്ഷിക്കാനുള്ള ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരെ നേരിട്ടിട്ട് പോയിട്ട് പിടിക്കുകയോ ഒരു രീതിയിലും നമ്മൾ നേരിട്ടിട്ട് അവരെ പോയി പിടിക്കുകയോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യരുത്. ഉണങ്ങിയ മരക്കൊമ്പോ അല്ലെങ്കിൽ അതേമാതിരിയുള്ള എന്തെങ്കിലും സാധനങ്ങളോ വെച്ചിട്ട് മാത്രം തട്ടി മാറ്റാൻ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. ഈ വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന ഒരു ഒരു കാര്യം നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള കെ എസ് ഇ ബി ഓഫീസിലോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ അറിയിക്കാനുള്ള സൗകര്യമുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം.
നിലവിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഹൈ ടെൻഷൻ പോസ്റ്റുകളും പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്താറ് ലോ ടെൻഷൻ പോസ്റ്റുകളും ഇതിനോടകം തകർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ഥലങ്ങളിലെ ഹൈ ടെൻഷൻ ലൈനുകൾ തകർന്നു. നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും തകർന്നു വീണു, പൊട്ടി വീണു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഗൗരവം ഓർക്കണം. ഒരു ലക്ഷത്തോളം എന്ന് പറഞ്ഞാൽ അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ വൈദ്യുത ലൈനുകൾ പൊട്ടി വീണ ഒരു സാഹചര്യം ഇപ്പം തന്നെ ഈ ചെറിയ കേരളത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത്രയേറെ ദുരന്തങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഇത്രയും അപ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തു കൂടെ നോക്കിയാൽ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ലൈൻ പോകുന്നുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പൊട്ടി വീഴാവുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം ജാഗ്രത പുലർത്തണമെന്ന് നമ്മളോട് അധികൃതർ അറിയിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കളിക്കാൻ പോകുന്ന, പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഇനി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളാണെങ്കിലും പോകുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് അധികൃതർ പ്രത്യേകം നിർദ്ദേശം നൽകുന്നു. അമ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗുണഭോക്താക്കൾക്ക് വൈദ്യുതി തകരാറ് സംഭവിച്ചു.